ഇത് മെന്നെ അരുത്. എന്താ ഇത്?
മാറണോ വടിവാളെ?
സ്ത്രീകളോട് ഇങ്ങനെ കാണിക്കുന്ന കഷ്ടമാണ്.
എങ്ങനെ ആണുങ്ങളാവുമ്പോ സന്ധ്യ ആയാ രണ്ടെണ്ണം പൂശും. അറിയോ എനിക്ക്? എനിക്ക് എന്റെ ഭാര്യ തന്റെ ഭാര്യ തല്ലാൻ പറ്റുള്ളൂ. ഏ
അങ്ങാടി തോറ്റാൽ അമ്മയോടൊന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏ ആരോടും ദേശം കെട്ടോടെ തല്ലിലാണ്. ഏ മേനെ ഇനി നിങ്ങൾ നിർത്തിയില്ല എന്റെ സ്വഭാവം മാറും.
അപ്പൊ തനിക്ക് രണ്ട് സ്വഭാവം ഉണ്ടോ? അടിച്ച് കൊല്ലി ഞാൻ ഇവിടെ.
ഇയാൾ എന്ത് ഡീസന്റ് മാനാണ്.
എടാ അപ്പൊ ഒലക്കെടുത്തോണ്ടോ പോയിട്ട്, ഒലക്കെടുത്തോണ്ടോ എടുത്തോണ്ടോ ഒലക്കാ.
ഇത് ഞാനും എന്റെ ഭർത്താവും തന്നെയുള്ള പ്രശ്നമാണ്. നിങ്ങൾ ആരും ഇടപെടേണ്ട കാര്യമില്ല.
അത് വീട്ടിനകത്തായിക്കൊള്ളണം. ഇവിടെ നാട്ടുകാരൊക്കെ ഞങ്ങൾക്ക് കിടന്നു കൊടുക്കണം.
എടാ അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, എടുത്തോണ്ട് വേടാ ഒലക്ക.
ഇതാണ് എന്റെ ഭാര്യ.
സൂര്യൻ അസ്തമിക്കാൻ കാത്തിരുന്നോളൂ മോന്താനായിട്ട്.
രാജശേഖര, ഇയാൾ എന്റെ അമ്മാവനാണെങ്കിലും ഡീസന്റ് മാനോ ഇൻഡീസെന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരാ ഞങ്ങൾ അയ്യാക്കേണ്ടി വരും.
അതെ അതെ.
ആർക്കട കൈ വെക്കണ്ടേ?
നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. എന്റെയും രേവതിയുടെയും കാര്യം ഇയാൾ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം നോക്കാനേ ഞങ്ങൾക്ക് സമയമുള്ളൂ.
അത് ശരിയാ.
ഇവനെ കൊന്നിട്ടേ എനിക്കിനി വേറെ പണിയുള്ളൂ.
ബാലകൃഷ്ണ, ഇയാള് ശരിയാവില്ല. അമ്മാവനെ ഞാൻ നോക്കത്തില്ല.
അമ്മാവനെ തല്ലടാ, അമ്മാവനെ തല്ലടാ, തല്ലടാ.
പിടിച്ചകത്തോട്ട് കൊണ്ടുപോയെ, പിടിച്ചകത്തോട്ട് കൊണ്ടുപോയെ.
അല്ല, അവൻ തല്ലട്ടെ തല്ലട്ടെ, മരുമാനല്ലേ അവൻ, എന്റെ മരുമാനല്ലേ. തല്ലട്ടെ. അത് എന്നോടാവില്ല, അക്ബറിനോടാവും.
ഛേ, ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഓ, രാത്രി മനുഷ്യൻ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം. അതാണ് ഞാൻ പറഞ്ഞത്, ഏതായാലും ഉറക്ക് പോയി, ഇനി നമുക്ക് ഉറക്കം കിട്ടില്ല. ഒരൊറ്റ റൗണ്ട് നോക്കിയല്ലേ.
അല്ല രാജശേഖര, എനിക്ക് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
അല്ല, ഡോക്ടർക്ക് പറയാനുള്ളത് ബാലകൃഷ്ണനോട് പറഞ്ഞാൽ രാവിലെ ഞാൻ കേട്ടോളാം. വീട്ടിൽ രേവതി തനിച്ചേ ഉള്ളൂ. Okay, good night. Okay
Balakrishna, ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ,
അയ്യോ, എന്റെ വീട്ടിൽ അമ്മ തനിച്ചേ ഉള്ളൂ.
ആയിക്കോട്ടെ മോനെ, ഒരൊറ്റ റൗണ്ട്.
ചീട്ട് കളിക്കാനോ? ഡോക്ടറുകളുണ്ടല്ലോ. നിങ്ങൾ തമ്മിലാകുമ്പോ ചീട്ട് കളിക്കാൻ ചെയ്യാൻ കാര്യം പറയാം. ഞാൻ പോട്ടെ.
Life is play and enjoy എന്നാണ്. നമുക്ക് നോക്കാം.
അതൊക്കെ ശരിയാ, പക്ഷെ ഈ ചീട്ടിന്റെ ലൈഫ് ഹിസ്റ്ററി അറിയാമോ? എയ്റ്റീൻ സിക്സ്റ്റി ഫോറിൽ ചൈനയിലാണ് ഇതിന്റെ ഉത്ഭവം. ചിയാങ് കൈഷേക്കിനും കുടുംബത്തിനും ഇരുന്ന് സമയം കളയാൻ വേണ്ടി കളിക്കാൻ ഉണ്ടാക്കിയതാണ് ഈ ചീട്ട്. അന്നത്തെ ചീട്ട് ഇത്ര ഉള്ളതല്ല, ദേ ഇത്ര ഉണ്ടായിരുന്നു. തടിയിലായിരുന്നു ചീട്ടുണ്ടാക്കിയിരുന്നത്.
ബാപ്പാ, ഞാൻ പോവാ.
അല്ല സൈനബ, നീ ഇന്നത്തെ പത്രം ശരിക്ക് നോക്കിയോ?
ഓ, എന്താ?
എന്നിട്ട് അതിന് വല്ല ബന്ധോ സ്ട്രൈക്കോ ബസ് സമരം ഒന്നുമില്ലേ?
ഇല്ല.
ഞാൻ എന്താണിത് ഇങ്ങനെ ചോദിക്കുന്നറിയോ?
എന്തിനാ?
അങ്ങനെ വല്ലതുണ്ടെങ്കിൽ ഞാനിതും പിടിച്ച് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, നീയും കൂടി ഇരി, നമുക്കൊരു കൈ റമ്മി കളിക്കാം. വാ ഇരി.
നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ വാപ്പാ?
അതില്ലാത്തോണ്ടല്ലേ ഇതും പിടിച്ചിരിക്കണേ.
ഉമ്മ, ഞാൻ പോവാ.
നിക്ക്, ഞാനും വരുന്നുണ്ട്.
അല്ല, അന്ന് ഇലക്ട്രിസിറ്റിയിലും സമരമൊന്നുമില്ലേ? പോവാനാണ് കുതിര പോകും പോലെ. ആ മൂപ്പര് എന്നിട്ടാണല്ലോ അവിടെ ട്രാൻസ്ഫോമർ പിടിപ്പിക്കാൻ. നീ അവിടെ ഇരി, ഒരു കൈ കളിച്ചിട്ട് വാ. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോ അങ്ങോട്ട് എത്തിയാ പോരാ എനിക്ക്.
ഈ ഒടുക്കത്തെ ചീട്ടുകളേറെ ഇങ്ങടെ പണി പോയി, ഇനി എന്റെ പണി പോണോന്നാ.
ജമീല, എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ പണി പോയത് ഷീട്ടളിച്ചിട്ടല്ല ഷീട്ടളിച്ചിട്ടല്ല എന്ന്. ആ മാനേജർ എന്നോട് കളിച്ച് തോറ്റ കെറിവുകൊണ്ടായാലും എന്നെ പുറത്താക്കിയതല്ലേ. നീ നോക്കിക്കോ, എനിക്ക് പണി വേറെ കിട്ടും.
ഉവ്വ്, കിട്ടും കിട്ടും
കിട്ടുന്ന്. ഞാൻ ആ ഫ്രാൻസിസിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു പണി തരാക്കാൻ.
എവിടെ?
ക്ലബില്,
ഏത് ക്ലബില്?
ഷീട്ടളി ക്ലബില്.
ഓ എന്റെ പടച്ചോനെ, ഇങ്ങള് നന്നാവാൻ പോണില്ല.
വാ ഉമ്മ, ബസ് പോവും.
നിക്ക് ഉമ്മ, ചീട്ടുകെട്ട് കൊണ്ട് പുറത്തോട്ട് പോവേണല്ലേ, ഞാൻ വരുമ്പോ പറയണം.
ആ ആ മോള് പൊക്കോ. എടാ അക്ബറേ,
ആ എന്താണമ്മ, നിങ്ങൾക്ക് കളിക്കണോ? നിങ്ങൾക്ക് അതിന് കണ്ണും കാണുമല്ലോ.
ആ ഓളെന്തോ എന്നോട് മേടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പുതിയ ഷീട്ടും പറ്റിയായിരിക്കും.
അല്ലടാ, സോപ്പും പൊടി.
ആ സോപ്പും പൊടിയാണെങ്കിൽ ഞാൻ വരുമ്പോ വാങ്ങിക്കൊണ്ടുവരാം. ഏ ഞങ്ങൾ ലേശം താമസിക്കുന്നു മാത്രം കേട്ടാ.
ആ നീ താമസിക്കും, എനിക്ക് പൊടിയുണ്ടത്.
എം ഡി സ്ഥലത്തെത്തിയത് കാണാനുണ്ടേ. എന്തൊരു ആത്മാർത്ഥത. പ്രൊമോഷൻ ഉടനെ കിട്ടിയത് തന്നെ.
അതല്ലേ ഉച്ചക്ക് ഊണ് പോലും കഴിക്കാതെ എം ഡിയുടെ റൂമിൽ കയറി ഇരുന്നത്.
ഉവ്വ ഉവ്വ. മിസ് രാധിക വർമ്മയ്ക്ക് ബോറടിച്ചല്ലേ? ബോറടിച്ചില്ല അല്ലേ?
ദേ തമാശയൊന്നും വേണ്ട. ഒരു മണിക്കൂറായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. എന്തെടുക്കായിരുന്നു ഇത്രയും നേരം?
നിനക്കറിയാമല്ലോ, നമ്മുടെ എം ഡി എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ, പിന്നെ അയാൾ പറയുന്നത് നമുക്ക് എന്തെങ്കിലും മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വേറൊരു അരമണിക്കൂർ. നീ ഒന്ന് കൂട്ടി നോക്കിയേ സമയം എത്രയെന്ന്. പന്ത്രണ്ടര മണിക്ക് കയറിയതാ ഞാൻ അയാളുടെ റൂമിൽ.
എല്ലാരും ഊണ് കഴിച്ചു പോയി, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ.
അതേതായാലും നന്നായി. അല്ലെങ്കിൽ തന്നെ ഉണ്ണാൻ വന്നിരുന്ന ആ സൂപ്രണ്ടിന്റെ നോട്ടം നമ്മുടെ വായില. എന്താ പറയുക, വല്ലതും പറയുവോ? എന്തൊരു ടെൻഷനായടാ മുഖത്ത്.
അയ്യേ, ഇതെന്താ കടലാസ്?
ഇന്ന് കടലാസല്ലേ ഉള്ളൂ, ചില ദിവസം കല്ലായിരിക്കും. രേവതിയുടെ പണിയാ. ഇടയ്ക്കിടയ്ക്ക് അവള് ദേവകിയമ്മയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് കയറും. ഇന്ന് സ്പെഷ്യലാണെന്നാ പറഞ്ഞത്. അവളുടെ വെണ്ടയ്ക്കാ കൊണ്ടാട്ടം. ഇത്തിരി കഴിച്ചു നോക്കുന്ന.
അതെ, ഓ കാപ്പിപ്പൊടി അധികം ഇറക്കണ്ട, കഴിഞ്ഞ പ്രാവശ്യം എടുത്ത അതേപടി ഇരിപ്പുണ്ട്.
ആ
ബാബു, ഏതാടാ പെണ്ണ്?
എനിക്കറിയില്ല.
ഇതൊക്കെ അറിഞ്ഞു വയ്ക്കണ്ടടാ. നിന്നെയൊക്കെ കടയിൽ പിടിച്ച് നിർത്തി എന്നെ വേണം തല്ലാൻ. ആ നിങ്ങൾ സാധനം ഇറക്കി വെക്കുക, കണക്കൊക്കെ ഞാൻ വന്നിട്ട് നോക്കാം. ഇവന്മാര് തിരുമറി നടത്താൻ നോക്കിയോ. അപ്പഴേ ഹലോ, അതെ ഒരു മിനിറ്റ്. പിന്നെ കുട്ടി ഈ കോളനി തന്നെയല്ലേ താമസം?
ആ
കുട്ടിയുടെ പേര്?
പേര്
അതല്ല, കുട്ടിയുടെ ഫാദർ എന്റെ കടയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ആളാണ്.
ഏ
ആളല്ല പിന്നെ, പക്ഷെ സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറയണം. എന്റെ കടയിലെ സാധനങ്ങൾ വളരെ ചീപ്പായിട്ട് കിട്ടും. അക്കൗണ്ടിൽ കൊടുക്കാറുണ്ട്. ഇപ്പൊ തന്നെ വന്നാൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് പോകാം.
അത് വാപ്പയോട് പറയണം.
വാപ്പയോ?
പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ, ഞാൻ ഈ കടയുടെ ഓണറാണ്. മജീദ് ഖാന്റെ മോളല്ലേ?
അല്ല, ഞാൻ അക്ബറിന്റെ മോളാ.
അക്ബർ, പക്ഷെ ഞാൻ മജീദ് ഖാനാ വിളിക്കുന്നത്.
അതെന്തിനാ?
അല്ല, ഞാൻ ഈ ആളുകളുടെ പേര് തെറ്റിച്ച് വിളിച്ചിട്ട് പിന്നെ സോറി പറയും. ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
പേര് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതെന്താ പറയാത്തെ?
പേര് ഞാൻ വാപ്പയോട് പറഞ്ഞയക്കാം.
വാപ്പയാണോ? ഇത്ര നിസ്സാര കാര്യങ്ങൾ വാപ്പയോടൊന്നും പറയണ്ട. പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ എന്ന് പറഞ്ഞ ചുമ്മാണ്, ഞാൻ ഈ കടയുടെ ഓണറൊന്നല്ല.
ദേവു, നീ എന്താ ഉണ്ടാക്കുന്നേ?
ഞാൻ ഇപ്പൊ ഒരു സാധനം കാണിച്ചു തരാവേ കേട്ടാ.
ഉം ഉം.
ഇതാ ഇതിങ്ങനെ വെച്ചാ കറങ്ങും.
ആ ആ, ഒന്ന് അനങ്ങാണ്ടിരിക്കേ.
ഒരു ഓല ഉണ്ടായിരുന്നല്ലോ. ദാ ഈ ഈർക്കൽ ഇങ്ങനെ വെച്ചാലേ ചുറ്റത്തുള്ളേ.
ആ, നീ അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ. ഇങ്ങനെയുണ്ടോ ഒരു കുസൃതി?
ഈ പേപ്പറിനോണ്ട് ഇതുണ്ടാക്കാം.
ദേ, നീ ഒന്ന് അനങ്ങാണ്ടിരിക്കുന്നുണ്ടോ? ഞാൻ ഒരൊറ്റ അടി വെച്ച് തരും കേട്ടോ.
പപ്പിയാൻറ്റി കുപ്പിയാൻറ്റി ചീത്തയാ.
ഞാൻ ചീത്തയാ.
ഞാൻ മൂക്കടുത്ത് ഉപ്പിലിട്ട് നോക്കോ.
ഓ, ഉപ്പിലിട്ടോ.
ആ നിങ്ങൾ വലിയ ആളല്ലേ കുപ്പിയാൻറ്റി പപ്പിയാൻറ്റി കുപ്പിയാൻറ്റി.
ഉം.
ആ
ശ്ശോ, ഇപ്പോഴത്തെ ഒരു കാര്യം. ദേ, ആ, അവിടെ നിക്ക് രേവതി.
അയ്യോ അയ്യോ എന്നായിരിക്കല്ലേ എപ്പോഴും ഈ പപ്പിയാൻറ്റി ചീത്ത പറയുന്നു.
ഏ, എന്തു പറ്റി? ദാ പപ്പ എനിക്ക് നല്ല അടികൊള്ളും കേട്ടോ. നീ വാ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ആ ചീപ്പിഞ്ഞിതാ.
ആ ഇന്നാ ഇന്നാ വെച്ചോ, എന്നാ എന്നാ കൊണ്ടുപോക്കോ. ഇതും വെച്ചോ.
ഒരൊറ്റ അടി വെച്ചിട്ടുണ്ടല്ലോ.
വലിയ ആളാവല്ലേ ഡാകിനി കബീഷേ.
നീ അങ്ങോട്ട് വാ. ആ ആ.
ഈ പപ്പേനെ ഉണ്ടല്ലോ എപ്പോഴും എന്നെ ഉപദ്രവിക്കും. ഇന്ന് രാവിലെ കേട്ടോ എന്റെ അവ ഈ മുഖത്തിങ്ങനെ നുള്ളി പിച്ചി മുറിഞ്ഞേ താണ്ടെ നോക്ക്.
ആ
പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ലേ.
ആ
എന്നിട്ട് എന്റെ തല പിടിച്ച് മൊസൈക്കിൽ ഒരൊറ്റ ഇടി.
അയ്യോ, നമുക്ക് ഈ പപ്പിയാന്റിയെ പിടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് പിരിച്ച് പപ്പടം പോലെ ആക്കിയിട്ട് ഫൂന്ന് പറത്തി കളയണം.
അപ്പൊ ഞാൻ ഒന്നും ചെയ്തില്ലേ. ഇതിങ്ങനെ പിഴിഞ്ഞ് പോയി. കാസ്റ്റ് എവിടെ?
ഇന്ന് കാസറ്റ് കട ഒഴിവാ, കാസറ്റ് കിട്ടില്ല.
അയ്യോ ഇന്ന് എനിക്ക് കാസറ്റ് കാണണം.
നമുക്കിന്ന് ടി വി പ്രോഗ്രാം കാണാം.
ടി വിയിലൊന്നും കൊള്ളൂല, ചീത്തയാ. എനിക്ക് കാസറ്റ് കാണണം.
നാളെ കാസറ്റ് കാണാം.
നാളെ നമുക്ക് ടി വി കാണാം, ഇന്ന് കാസറ്റ് കാണണം. ഇന്ന് എനിക്ക് ഡൊണാൾഡൊക്കെ കാസറ്റ് കാണണം, എനിക്ക് കാസറ്റ് കാണണം.
ആ, നമുക്കിന്ന് ഡൊണാൾഡൊക്കെ കളിക്കാം. വാ, ചേട്ടൻ കാണിച്ചു തരാം, നീ വാ.
വേണ്ട വേണ്ടേ, നമുക്ക് ഡൊണാൾഡൊക്കെ കളിക്കണ്ട, നമുക്ക് കാസറ്റ് കണ്ടാ മതി.
ദാ ദാ കണ്ടോ, ദാ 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 ഡൊണാൾഡൊക്കെ കണ്ടോ?
വേണ്ട വേണ്ട, ഈ ഡൊണാൾഡൊക്കെ ഞാൻ ചമ്മന്തിയാക്കി വേണ്ട.
മാക് മാക്.
ഇതും വേണ്ട, ഇതും വേണ്ടേ.
രേവതി, ഇന്ന് ചേട്ടൻ രേവുവിനൊരു കഥ പറഞ്ഞുതരാം. ഒരു കാട്ടിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു.
ആ മണിയൻ മണിയൻ നീലത്തി വീണ് കുറുക്കണ്ട അത് വേണ്ട വേണ്ട,
അല്ലല്ല, ഇത് മണിയൻ കുറുക്കന്റെ കഥയല്ല. ഈ കുറുക്കന്റെ പേര് ശങ്കരൻ. ഈ കുറുക്കന് നിലത്തി വീഴും.
നീലത്തി വീണ് കുറുക്കൻ്റെ കഥ വേണ്ട. രാജകുമാരൻ്റെ കഥ പറഞ്ഞാൽ മതി.
അതെത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞതല്ലേ.
ഇത് വേറെ രാജകുമാരൻ്റെ കഥ.
വേറൊരു രാജകുമാരന്റെ കഥ
ശരി.
പറന്ന്.
പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരു രാജകുമാരനും
ഒരു രാജകുമാരി.
ആ ഒരു രാജകുമാരി. രാജകുമാരിയുടെ പേര്
രേവതി.
രേവതി.
എന്നിട്ട് എന്നിട്ട് പറന്ന്.
ആ രാജകുമാരി രേവുവിനെ പോലെ തന്നെ സുന്ദരിയായിരുന്നു, പാവമായിരുന്നു.
ആ,
എന്നിട്ടും രാജകുമാരിക്കൊരു ശാപം കിട്ടി. ശാപമോക്ഷത്തിന് വേണ്ടി രാജകുമാരി കുറേ ദിവസം കാത്തിരുന്നു.
കൊറേന്ന് പറഞ്ഞ
കുറേന്ന് പറഞ്ഞാ ഒരുപാട്,
ഒരുപാടെന്ന് വെച്ചാ
ഒരുപാടെന്ന് വെച്ചാ ആ kakkathollayiram
കാക്കത്തൊള്ളായിരോ?
kakkathollayiram.
ആ
അങ്ങനെ രാജകുമാരി kakkathollayiram ദിവസം കാത്തിരുന്നു. ഓരോ ദിവസവും രാജകുമാരി ആരും അറിയാതെ ഓരോ കുന്നിക്കുരു എടുത്ത് മാറ്റി ഒരു സ്ഥലത്ത് വെക്കും.
ആ
അങ്ങനെ kakkathollayiram കുന്നിക്കുരു ആയപ്പോ
ആയപ്പോ
ഒരു രാജകുമാരൻ വന്നു. രാജകുമാരിക്ക് ശാപമോക്ഷവും കിട്ടി. എന്നിട്ട് ആ രാജകുമാരൻ രാജകുമാരിയെയും കല്യാണം കഴിച്ച് മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് രാജ്യം ഭരിച്ചു.
എത്ര ആള്?
ഒരുപാട് നാള്.
ഒരുപാടെന്ന് വെച്ചാ കാക്കത്തൊള്ളായിരോ?
മിടുക്കി.
ഒരുപാടെന്ന് വെച്ചാ കാക്കത്തൊള്ളായിരോ? കാക്കത്തൊള്ളായിരോ? ഏ കാക്കത്തൊള്ളായിരോ?
Volleyball. അയ്യോ, ഡോക്ടർ വരുന്നു, ഓടിക്കോ, ഡോക്ടർ വരുന്നു, വേഗം ടോമി ഓട്, വേവാ ടോമി, വേവാ, ഓട് വാ, വേവാ.
അച്ഛനും അമ്മയൊക്കെ എവിടെ മോനെ? അങ്കിള് വീട്ടിൽ കൊണ്ട് വിടട്ടെ?
ആ കള്ളിപ്പൂച്ച വന്നോ?
ഇത് വേറെ പൂച്ചയാ. ഞാൻ ദൈവമേ സഹായിക്കട്ടെ, ഞാൻ ഇതൊക്കെ ശരിയാക്കി തരട്ടെ?
മോളെ മോളെ അവിടെ വച്ചേ, ഞാൻ അടുക്കിക്കോളാം.
വേണ്ടേ?
അവിടെ വയ്ക്കാൻ.
എന്നാ ഞാൻ ഇതൊക്കെ എടുത്ത് അരിഞ്ഞു തരാം.
എന്തായി കാണിക്കുന്ന?
ഏ വേണ്ടേ?
അവിടെ വച്ചേ, വയ്ക്കാൻ.
എന്നാ ഞാൻ ഇതൊക്കെ എടുത്ത് ഇതാ തരട്ടാ.
ഇങ്ങോട്ട് തന്നെ തരൂന്നേ.
ദൈവമേ ഞാൻ ഇളക്കി തരാം. ഏ ദൈവമേ ദൈവമേ, അതെ എനിക്ക് കുഞ്ഞുകുരു വേണം.
കുട്ടിക്കിപ്പ എന്താ വേണ്ടേ? നല്ല കാര്യായി. കുന്നിക്കുരുവിന് ഞാനെവിടെ പോവാനാ? ചേട്ടൻ ആഫീസിൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞൂടായിരുന്നോ കുട്ടിക്ക്?
നീ ഇതാകിനി. ഓ ഇതൊക്കെ എടുത്ത് കളാ, പോട്ടെ. അയ്യോ
ഇങ്ങോട്ട്.
Chinnu റെഡിയായോ? അങ്കിള് പോവാ. ആ, ഇങ്ങനെ ദിവസവും ഡ്രോപ്പ് ചെയ്യുന്നേനെ അടുത്ത മാസം മുതൽ ഡാഡിയുടെ കയ്യിന്ന് കാശ് വാങ്ങിച്ചു തരണം. പെട്രോളിനൊക്കെ വില കൂടി.
Good morning, good morning. ഒന്ന് നിക്കണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം?
രഹസ്യ.
പറ.
ഒരു സാധനം വാങ്ങിച്ചു തരുമോ?
എന്ത് സാധനമാ വേണ്ടത്?
വാങ്ങിച്ചു തരുമോ?
സാധനം എന്തോന്ന് പറ.
എനിക്ക് കുഞ്ഞിക്കുരു വേണം.
ഏ, കുന്നിക്കുരു എന്തിനാ?
അതൊന്നും പറയാക്കത്തില്ല, രഹസ്യ.
എന്നാലും
പറയാനൊക്കത്തില്ല, വാങ്ങിച്ചു തരുമോ?
ആ, എത്ര എണ്ണം വേണം?
kakkathollayiram.
അയ്യോ, kakkathollayiram? കേട്ടിട്ടില്ലേ?
ശരി, kakkathollayiram മതിയല്ലോ.
കേട്ടിട്ടില്ലേ?
ആ
അതെ, വൈകിട്ട് ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോ വാങ്ങിച്ചോണ്ട് തരാം. ഏ, ഇപ്പൊ വീട്ടിൽ പോ, ചെല്ല്.
ആ കണ്ണാടി. ഏയ് പോടാ. എന്നിട്ടുണ്ടല്ലോ ഓരോ ദിവസവും രാജകുമാരി ഓരോ കുഞ്ഞിക്കുരു വീതം എടുത്തു വെക്കുവേ.
എന്തിനാ?
ആ, എന്തിനാന്ന് പറ.
എന്തിനാ?
ശാപമോക്ഷം കിട്ടാൻ.
ആ,
എന്നാലല്ലേ രാജകുമാരൻ വരത്തുള്ളൂ.
എന്നിട്ട് രാജകുമാരൻ വന്നോ മോളെ?
പിന്നെ രാജകുമാരൻ വന്നു, രാജകുമാരിക്ക് ശാപമോക്ഷം കിട്ടി.
ആ, എന്നിട്ടോ?
എന്നിട്ടെന്താ, രാജകുമാരനും രാജകുമാരി സുഖമായിട്ട് ജീവിച്ചു. ആ, എത്ര നാളാൻ ചോദിക്ക്?
എത്ര നാൾ?
kakkathollayiram ദിവസം.
അയ്യോ,
നല്ല ഒന്നാന്തര കഥ.
ഇനി അങ്കിൾ ഒരു കഥ പറയാം. പണ്ട് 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 പണ്ടെന്ന് വെച്ചാൽ വളരെ പണ്ട്, അങ്കിൾ ദേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുക. വള്ളി നിക്കറുമൊക്കെ ഇട്ട് പള്ളിക്കൂടത്തിൽ പോണ കാലം.
അപ്പോട്ടോ അപ്പോട്ടോ, എനിക്ക് മാത്രം കിട്ടിയില്ല.
കള്ളം പറയില്ല, എനിക്കല്ല ആദ്യം തന്നെ.
അതെനിക്കല്ല, കുട്ടനാ. എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ.
കള്ളം പറയില്ല, എല്ലാവർക്കും രണ്ടെണ്ണം തന്നു. ശരി, കരയില്ല, വെച്ചോ. കൊതിച്ചി.
എനിക്ക്
ഇല്ല, ഇനി ആർക്കും ഇല്ല.
ഇന്നെന്താ വിശേഷം?
ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേയാ.
അപ്പൊ ഇന്ന് പായസമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
പൂവുണ്ട്. രാജശേഖരങ്കിളിനും ബാലകൃഷ്ണ അങ്കിളിനും ചോക്ലേറ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് പായസം കൊണ്ടുവരാം കേട്ടോ.
ആ
ആ ആ വേണ്ട, ഇതാ വെച്ചോ.
ആ
ഏ, അത് മതി കേട്ടോ.
അപ്പു അപ്പു ഡാടാ, എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ, ഒന്നുകൂടെ താടാ.
പോട്ടാ പോട്ടാ,
ഡാടാ, എനിക്ക് ഒന്നുകൂടെ താടാ.
ഇപ്പഴല്ലേ ഞാൻ കൊടുത്തത്.
ചിന്നു ചുമ്മാ ഇരിക്ക്.
തരൂല തരൂല കൊതിച്ച് പോ, തരൂല.
നിനക്കൊന്നും ഞാൻ അവനോട് ചോദിക്കുന്നു. പൊടി പൊടി മത്തങ്ങ.
നീയാണ് മാത്തങ്ങ.
ദേ രേവതിക്ക് കഥ കേൾക്കണ്ടേ?
ദേ ഇപ്പൊ കിട്ടിയത് കഴിച്ചാ മതി.
ഓ, ഞാൻ കഥയുടെ കാര്യമാണ് പറഞ്ഞത്.
കാർഡ്ബറീസ് ആയാലും എന്തായാലും നിങ്ങൾക്ക് മധുരം കഴിക്കാൻ പാടില്ല എന്നറിയാലോ, ഡോക്ടറാണ്.
എന്റെ കർത്താവേ.
രാജേട്ടാ, രാജേട്ടാ, രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ എന്നാ?
രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞ മാസമല്ലായിരുന്നു, ഇനി അടുത്ത കൊല്ലം.
അയ്യോ, അത് പറ്റില്ല. രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ നാളെ വേണം.
അതെങ്ങനെ?
അതങ്ങനെ നാളെ വേണം,
രേവതിക്കുട്ടി
നാളെ വേണം, നാളെ വേണം.
ശരി, നാളെ രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ.
ആ, എന്നിട്ട് നാളെ നമുക്ക് ചോക്ലേറ്റ് വാങ്ങിക്കണേ.
ഉം
എന്നിട്ട് നാണൂനും മിനിക്കും അപ്പനും കൊടുക്കാവേ.
ആ കൊടുക്കണ്ട കൊടുക്കണ്ട.
ചിന്നിന് മാത്രം കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് പായസം വെക്കണം.
ആ ഇപ്പൊ പറയണം.
ദേവിയമ്മ എടുത്ത് പറ, ഇപ്പൊ തന്നെ പറ, പറ.
ദേവിയമ്മേ, നാളെ രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്, നമുക്ക് പായസം വെക്കണം.
എന്തോ? ആ
ആ പിന്നെ.
ഇപ്പൊ വരാവേ. പപ്പേന്റി, പപ്പേന്റി, നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ വരണം കേട്ടോ.
ആ
മേ ചേച്ചി പറഞ്ഞേ.
ആ വരാം.
ബിജു, മിനി, എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണേ. ആ, നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ.
ഇതെന്താകുന്നു?
ക്ലാവർ.
ചൊണ്ണ ഞാൻ അടിച്ചു പൊട്ടിക്കും. ഇതെന്താണ്? ഈ സ്പീഡ് കേട്ടോ.
പേട്.
ഈ ശൂലം പോലെ ഇരിക്കുന്നതാണ് ഈ സ്പീഡ്. ആ,
അപ്പൊ ഇതെന്താ?
ഇത് ക്ലാവർ. ഇത് കണ്ടോ, രണ്ട് അലി ഒരു പൂവും ക്ലാവർ കേട്ടോ. പിന്നെ ഇത് ഇതാ,
ഇതെനിക്കറിയാം, ഹാർട്സ്.
ഇതങ്ങനെ ഇത് മാത്രം എനിക്ക് മനസ്സിലായത്.
ഞങ്ങളുടെ സ്കൂളില് ചേട്ടന്മാര് ചേച്ചിമാർക്ക് എഴുത്തു കൊടുക്കും. ആ എഴുത്തില് ഇങ്ങനത്തെ ഒരു പടം വരച്ച് അവിടെ ഒരു അമ്പും ഉണ്ടാവും.
നീ ആള് തിരക്കല്ലല്ലോടെ മോനെ. ഏ, ഏതായാലും ആ മേനോന്റെ മാതിരി ആയിട്ടില്ല, നിനക്ക് ഭാവിയുണ്ട്. ആ, ഏ,
അക്ബർക്ക, അക്ബർക്ക, നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേയാ. വീട്ടിൽ പായസം വെക്കും, എല്ലാവർക്കും തരാവേ. ചിന്നിന് മാത്രം തരൂല. ചോക്ലേറ്റും വാങ്ങിക്കും, അതും തരൂല.
ഓ വേണ്ട, എനിക്കും വരും ബർത്ത്ഡേ, അപ്പൊ നോക്കിക്കോ.
പായസം ചോക്ലേറ്റ് ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, കുറെ ആള് കൂടി കിട്ടുമല്ലോ. ഏതായാലും ഒരു പെട്ടി ചീട്ടും കൂടി വാങ്ങണം, തെന്നാലി ആക്കണം. ആ, നമുക്കൊരു കൈ നോക്കല്ലേ, ഒന്ന് മാറിയട്ടെ. ആ.